രാഹുൽ ഗാന്ധി മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ ലോക്സഭയും രാജ്യസഭയും നിന്ന് വിറയ്ക്കുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടത്. പത്തു വർഷത്തിനു ശേഷം ആദ്യമായി എന്താണ് പ്രതിപക്ഷമെന്ന് മോദിക്കും കൂട്ടരും അനുഭവിച്ചറിഞ്ഞ നിമിഷം. ചോദ്യപേപ്പർ ചോർച്ച വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെയാണ് ലോക്സഭയിൽ പ്രതിപക്ഷ ബഹളം ഇന്നുണ്ടായത്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള ചർച്ചാ സമയത്ത് നീറ്റ് വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി സ്പീക്കർ ഓം ബിർള നിഷേധിച്ചതോടെയാണ് പ്രതിപക്ഷം വൻ പ്രതിഷേധം നടത്തിയത്. തുടർന്ന് പന്ത്രണ്ട് മണിവരെ സഭ നിർത്തിവെക്കേണ്ടി വന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയായിരുന്നു സഭയിൽ വിഷയം ഉന്നയിച്ചത്. പ്രതിപക്ഷ നേതാവായ ശേഷം രാഹുൽ ആദ്യമായി സഭയിൽ ഉന്നയിച്ച വിഷയമാണിത്. രാജ്യത്തെ യുവാക്കളെ ബാധിക്കുന്ന വിഷയമാണിതെന്ന് ഈ വിഷയം സഭയിൽ അവതരിപ്പിച്ച രാഹുൽ പറഞ്ഞു. ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. മാധ്യമങ്ങളും ജനങ്ങളും ആ ചർച്ചയിൽ പങ്കാളികളാവണം. വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയത്തിൽ ഇന്ത്യ സർക്കാരും പ്രതിപക്ഷവും ഒറ്റക്കെട്ടാണെന്ന സന്ദേശമാകണം പാർലമെന്റിൽ നിന്നുണ്ടാകേണ്ടതെന്നും രാഹുൽ പറഞ്ഞു. അതിനിടെ ലോക്സഭ വെബ്സൈറ്റിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകാനുള്ള ഓപ്ഷൻ ബ്ലോക്ക് ചെയ്തത് വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഇന്ന് വഴിവെച്ചു. നീറ്റ് പരീക്ഷാ ക്രമക്കേട് സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ നോട്ടീസ് നൽകാൻ ഇന്ത്യ സഖ്യം തയ്യാറെടുക്കവെയാണ് കേന്ദ്ര സർക്കാരിന്റെ വിചിത്ര നടപടിയുണ്ടായത്. എം പിമാർക്ക് അടിയന്തര വിഷയങ്ങൾ ഉന്നയിക്കാൻ കഴിയാത്ത പാർലമെന്റ് എന്ന നിലയിലേക്കാണോ കാര്യങ്ങളുടെ പോക്കെന്ന് കോൺഗ്രസ് എം പി മാണിക്യം ടാഗോർ ഇതിനെ വിമർശിച്ചു രംഗത്ത് വന്നു. എം പിമാർ ചിലർ ലീഡർമാരല്ലെന്നും ഡിജിറ്റൽ ഇന്ത്യയിൽ നടക്കുന്ന ഈ കാര്യങ്ങൾ അവിശ്വസനീയമാണെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങളെ കൃത്യമായി പ്രതിരോധിക്കുകയാണ് പ്രതിപക്ഷം ഇവിടെ. നല്ല ക്ലാരിറ്റിയിലാണ് പ്രതിപക്ഷം കരുക്കൾ നീക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ മോദിയുടെ വൺമാൻ ഷോ ഇവിടെ അവസാനിക്കുന്നു. അതിന്റെ തുടക്കം തന്നെയായിരുന്നു ഇന്ന് ഇരു സഭകളിലൂടെയും രാജ്യം കണ്ടത്.